ഗായികമാരിൽ മലയാളികൾക്ക് വളരെയധികം പ്രീതിയുള്ള ഒരു ഗായിക തന്നെയാണ് സുജാത. സുജാതയുടെ മകൾ ശ്വേത ഉൾപ്പെടെ ആ കുടുംബത്തിലെ എല്ലാവരും പ്രേക്ഷക പ്രീതി നേടിയ കുടുംബങ്ങൾ തന്നെയാണ്. അവരുടെ വാർത്തകൾ പ്രത്യേകമായി പ്രേക്ഷകർ ഏറ്റെടുക്കാറുണ്ട്. ഇപ്പോഴിതാ ഞങ്ങളുടെ വീട്ടിൽ എല്ലാവരും കൂടിക്കഴിഞ്ഞാൽ ഈ കാണുന്നത് പോലെ സന്തോഷമൊന്നും ആയിരിക്കില്ല എന്നാണ് ശ്വേതയും സുജാതയും ഒരുപോലെ പറയുന്നത്. സുജാതയും സുജാതയുടെ കുടുംബവും അത്രമേൽ പ്രേക്ഷകരുടെ പ്രീതി പിടിച്ചു പറ്റിയ ഒരു കുടുംബം തന്നെയാണ്. ഇവരുടെ വിശേഷങ്ങൾ ഇടയ്ക്കിടയ്ക്ക് സോഷ്യൽ മീഡിയയിൽ വൈറലാകാറുണ്ട്. സാധാരണ നിങ്ങളുടെയൊക്കെ വീട്ടിൽ അമ്മയും മകളും എങ്ങനെയാണോ പെരുമാറുന്നത് എന്നറിയില്ല. എന്നാൽ ഞങ്ങൾ തമ്മിൽ ഭൂരിഭാഗം സമയവും അടുത്ത് നിന്ന് കഴിഞ്ഞാൽ വഴക്ക് തന്നെയാണ്. വഴക്ക് അങ്ങേയറ്റം ഉണ്ടാകാറുമുണ്ട്. നല്ല വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട്. അമ്മുമ്മയായതിനു ശേഷം അമ്മയ്ക്ക് ഒരുപാട് മാറ്റങ്ങളുണ്ട്, അതൊക്കെ സമ്മതിക്കണം. പക്ഷേ എൻ്റെ അടുത്ത് ആ മാറ്റങ്ങളല്ല, പഴയ അമ്മ തന്നെയാണ്. മലയാളികൾക്കേറെ പ്രിയപ്പെട്ട ഗായികമാരിൽ ഒരാൾ തന്നെയാണ് സുജാത. സുജാതയുടെ പാത പിന്തുടർന്ന മകൾ ശ്വേത കൂടി സിനിമയിൽ പാടുന്ന രംഗത്തെത്തിയപ്പോഴേക്കും പ്രേക്ഷകർ അത് ഏറ്റെടുക്കുകയും ചെയ്തു എന്ന് തന്നെ കൃത്യമായി പറയാൻ സാധിക്കും. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ഈ വാർത്ത ഏറ്റെടുക്കുകയും പങ്കുവെക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ഞാൻ പാടിത്തുടങ്ങിയ കാലത്ത് അമ്മയായിരുന്നു എനിക്ക് വേണ്ടി എല്ലാം ചെയ്തിരുന്നതെന്ന് പറയുന്നു. പല കാര്യങ്ങളും മാറ്റിവെച്ചായിരുന്നു അമ്മ എനിക്കൊപ്പം നിന്നത് എന്നും ഇപ്പോൾ പറയുന്നുണ്ട്. ഇനി ശ്വേതയുടെ സമയമാണ്. അവളുടെ കുഞ്ഞിനെ ഞാനും അമ്മയും കൂടിയാണ് നോക്കുന്നത്. ഞാനും അവളും പാടാൻ പോയാൽ കുഞ്ഞിൻ്റെ കാര്യം ബുദ്ധിമുട്ടാകും എന്ന് സുജാത പറയുന്നുണ്ട്. ശ്വേതയുടെ ഭാവിക്ക് വേണ്ടി സുജാത അമ്മുമ്മയുടെ ജീവിതം നയിക്കുകയാണ് ഇപ്പോൾ. എനിക്ക് വളരെയധികം ഇഷ്ടമുള്ളൊരു ജീവിതം തന്നെയാണത്. അതിലെനിക്ക് ഇഷ്ടക്കുറവൊന്നുമില്ല. എന്നാലും അത് കണ്ടുകൊണ്ടിരിക്കാനും അങ്ങനെ കാണാനുമൊക്കെ ഒരു രസമാണ്. എൻ്റെ കുഞ്ഞിൻ്റെ ഓർമ്മയിൽ അല്ലെങ്കിൽ എൻ്റെ കുഞ്ഞ് ഇനിയും നന്നായി തന്നെ വളരണമെന്ന് എനിക്ക് അതിയായ ആഗ്രഹമുണ്ട്. ഞാനൊരു ഗായികയായി തുടർന്നു കൊണ്ടിരുന്നാൽ ശ്വേതയ്ക്ക് എല്ലാ കാര്യങ്ങളും നോക്കാനാകില്ല. ഇത്രയും നാളും ഞാൻ പാടി, എനിക്ക് ആവശ്യത്തിനധികം തന്നെ എൻ്റെ കഴിവ് തെളിയിക്കാൻ സമയം കിട്ടി, എനിക്കതിനുള്ള എല്ലാ അവസരങ്ങളും കിട്ടി. ഇനി ശ്വേതയുടെ കാലം തന്നെയാണ്. എന്നാൽ ഞങ്ങളെല്ലാവരും ഒരുമിച്ചുണ്ടെങ്കിൽ കുഞ്ഞിനെ നോക്കുന്ന കാര്യത്തിൽ ഞാൻ കുറച്ച് പാവമായി പോകും. അവൾ കുഞ്ഞിനെ വഴക്ക് പറയുന്ന സമയത്തൊക്കെ ഞാനതിന് സമ്മതിക്കില്ല. അത് ശ്വേതയ്ക്ക് ഇഷ്ടമല്ല. ശ്വേത വഴക്ക് പറയുന്ന സമയം ഞാൻ കുഞ്ഞിനെ വഴക്ക് പറയണ്ട എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവൾക്കത് ഇഷ്ടമാകില്ല. ഹൈസ്കൂളൊക്കെ ആയപ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ ശ്വേത പാടിത്തുടങ്ങിയത്. ശരിക്കും പറഞ്ഞാൽ അവൾ പാടുന്നതിലുള്ള ക്രെഡിറ്റ് ബിന്നിക്കാണ്. ബിന്നിയാണ് എൻ്റെ കൊച്ചിനെ പാട്ട് പഠിപ്പിച്ചതെന്ന് സുജാത പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ അവളുടെ ഉള്ളിലെ സ്വരമാധുര്യമൊക്കെ തിരിച്ചറിഞ്ഞത് ബിന്നി തന്നെയാണ് എന്ന് പറയാം. എവിടെയൊക്കെയോ അവൾ പാടുമെന്ന് ഞങ്ങൾ തിരിച്ചറിഞ്ഞു. അങ്ങനെയാണ് ശ്വേതയുടെ വരവ് ഞങ്ങൾ അറിയിച്ചത്. എന്നാൽ അവൾ ഇന്ന് ഞാൻ എത്തിയതിനേക്കാൾ ഉയരത്തിൽ ഈ പ്രായത്തിൽ എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവളുടെ ജീവിതമാണ് ഇനി ജീവിക്കാനുള്ളത്. അവൾക്കപ്പോൾ കുഞ്ഞിനെ നോക്കി വീട്ടിലിരിക്കാനൊരു പ്രയാസമുണ്ടാകും. എന്നെക്കൊണ്ടാകുന്നത് പോലെയുള്ള സഹായം അതെനിക്ക് മാത്രമേ ചെയ്യാൻ സാധിക്കൂ. നിങ്ങൾ കാണുന്നത് പോലെ എപ്പോഴും വളരെ കൂളായിട്ടിരിക്കുന്ന ഒരു അമ്മയും മകളുമല്ല ഞങ്ങൾ.
സാധാരണ അമ്മയും മക്കളും എങ്ങനെയാണോ അടിയുണ്ടാക്കുന്നത് അതുപോലെ തന്നെ ഞങ്ങളും പ്രയാസപ്പെട്ട് അടിയുണ്ടാക്കാറുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും അതിനെക്കുറിച്ച് ഏറ്റെടുക്കാറും പറയാറും ഒക്കെയുണ്ട്. പ്രേക്ഷകരെല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് ഏറ്റെടുക്കുന്നതും അങ്ങനെ തന്നെയാണ് എന്ന് പറയാം. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് ഏറ്റെടുക്കുന്ന വാർത്തയും അതുപോലെ സുജാതയുടെ കുടുംബത്തിന് ആശംസകൾ അറിയിച്ചെത്തുന്നതും ഒരുപാട് പേരാണ് എന്ന് പറഞ്ഞേ മതിയാകൂ.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.